Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ നവീൻ മോഷ്ടിക്കുന്നത് ആദ്യത്തെ സംഭവമല്ല. നവീൻ ഇതുപോലെ ഒരുപാട് സാധനങ്ങൾ മോഷ്ടിച്ചിട്ട് കഴിക്കാറുണ്ട്. അത് ബാക്കിയുള്ളവർക്കും വീതിച്ച് കൊടുക്കുക, എല്ലാവർക്കും കൊടുത്തിട്ട് നവീൻ കഴിക്കാറുണ്ട്. അത് വാങ്ങി കഴിച്ചവരൊക്കെ തന്നെയാണ് മിക്ക ആൾക്കാരും. നമ്മുടെ ഷാനവാസും അക്ബറും എല്ലാം അത് വാങ്ങി കഴിച്ചിട്ടുണ്ട്. ഇപ്പം നവീൻ ഇത് മോഷ്ടിച്ചിട്ട് അടുക്കളയിൽ നിന്ന് പോകുന്നത് കണ്ടപ്പം എന്തോ ഒരു കാര്യം നമ്മുടെ അനുമോളോ ആരോണ്ടും പറഞ്ഞത് കേട്ട് ഷാനവാസ് വന്നിട്ട് നവീന്റെ അടുത്ത് ബഹളം ഉണ്ടാക്കുകയും വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്യുന്നൊരു ഭാഗമാണ്. പക്ഷേ ഷാനവാസിന് അത് പറയാൻ യാതൊരു ഇതുമില്ല. കാരണം ഷാനവാസ് നവീൻ മോഷ്ടിച്ച ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണ്. അങ്ങനെ ഷാനവാസിന് വന്ന് പറയേണ്ട കാര്യമില്ല. പക്ഷേ ഷാനവാസ് പറഞ്ഞതിലൊരു ശരിയുമുണ്ട്. നവീൻ ഈ കാണിക്കുന്നത് ശരിക്കും തെറ്റായിട്ടുള്ള കാര്യമാണ്. കാരണം നവീന്റെ ഈ ഫുഡ് എടുത്ത് മോഷ്ടിച്ചുകൊണ്ട് വന്ന് കഴിക്കുന്ന ഈ രീതി കണ്ടിട്ട് നമ്മുടെ അനുമോളും ജിസൈലും എല്ലാം അവിടുന്ന് ഓരോ സാധനങ്ങൾ എടുത്ത് കയ്യിൽ കിട്ടുന്ന എടുത്തുകൊണ്ട് പോയി കഴിക്കുന്നുണ്ട്. ഇപ്പം ഒരു ക്യാരറ്റ് ആണേലും ഒരു മാങ്ങയാണേലും ഒരു തക്കാളി ആണേലും എന്താണേലും അത് ബിഗ് ബോസ് വീട്ടിൽ എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. ഒരാൾ മാത്രം അത് പോയി അടിച്ചുകൊണ്ട് വന്ന് കഴിക്കുക എന്ന് പറഞ്ഞാൽ അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. ഒരു മോഷ്ടിച്ചുകൊണ്ട് വന്ന് കഴിക്കുന്നത് രീതി ശരിയാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അതൊരു നല്ല രീതിയല്ല. കാരണം അത്രയും പേർക്ക് കഴിക്കാനുള്ള ഫുഡിൽ നിന്നാണ് ഈ മോഷ്ടിക്കുന്നത്. എന്താണേലും അത് വളരെ തെറ്റാണ്. അനുമോള്, ജിസേൽ ഇവരെല്ലാവരും എടുക്കുന്നുണ്ട് ഇത് പോയി കണ്ടിട്ട്. അപ്പം നമ്മുടെ നവീന് ഈ ഫുഡ് മോഷ്ടിച്ചുകൊണ്ട് വന്നത് മിക്കവരും വാങ്ങി കഴിക്കുന്നുമുണ്ട്. അപ്പോൾ ഒരു മല്ലിയിലയുടെ പേരിലാണ് ഈ പ്രശ്നം വന്നത്. മല്ലിയിലയല്ല, ഇനിയിപ്പോൾ എന്താണെന്നിരിക്കട്ടെ, എന്താണേലും അത് മോഷ്ടിച്ചുകൊണ്ട് വരുന്നത് അത് ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ. അത് വാങ്ങിക്കുന്നവരും വാങ്ങിക്കഴിക്കുന്നവരും എല്ലാവരും തെറ്റുകാർ തന്നെയാണ്. നവീൻ ചെയ്യുന്നത് ശരിയായിട്ടൊരു കാര്യമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണേലും ബിഗ് ബോസ് വീടാണ്, അതൊക്കെ മനസ്സിലാക്കിയിട്ട് എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ട സാധനങ്ങളാണ് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് എടുക്കാനും അത് എടുത്ത് ഉപയോഗിക്കാനും കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് ശ്രമിക്കണം.